ആ റാണി ചോദിച്ചോളൂ. ഉം, Pastor Shibu പീഡിയക്കലിനോട്.
ഓക്കെ പാസ്റ്റർ നമസ്തേ. അതെ, എന്റെ ചോദ്യം ഇതാണേ. അതായത് പുതിയ നിയമം മത്തായി 28:19 ഇങ്ങനെയാണ് പറയുന്നത്. അതായത് നിങ്ങൾ സകല ജാതികളോടും ദൈവരാജ്യത്തിന്റെ സുവിശേഷം പറയണമെന്നാണ് പറയുന്നത്. ഇത് തന്നെ നമുക്ക് പഴയ നിയമ പുസ്തകത്തിലും യെശയ്യാവിന്റെ പുസ്തകം, അതായത് നമുക്ക് പഴയ നിയമ പുസ്തകത്തിൽ ഇത് ത്രൂ ഔട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. മറ്റുള്ള വിജാതീയരെ മതപരിവർത്തനം നടത്തുക എന്നുള്ളതും അതിന്റെ ഐഡിയോളജി തന്നെയാണ്. യെശയ്യാ 20:3 യെശയ്യാ വിജാതീയരോട്, അതായത് ഈജിപ്തിലെയും എത്യോപ്യയിലെയും ആൾക്കാരോട് തുണിയില്ലാതെ നഗ്നനായി 3 വർഷക്കാലം അവിടത്തേക്ക് നടന്ന് പിന്നെ അടയാളവും മുന്നറിയിപ്പുമായിട്ട് അദ്ദേഹം നടന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രണ്ട് ഐഡിയോളജിയും സെയിം തന്നെയാണ്. പഴയ നിയമപുസ്തകത്തിലും പറയുന്നു, പുതിയ നിയമപുസ്തകത്തിലും അതേപടി. യെശയ്യാ 3 വർഷമാണ് അവിടെ തുണിയില്ലാതെ നടന്ന് ഓടി നടന്ന് എത്യോപ്യയിലേക്കും പിന്നെ അതുപോലെ തന്നെ ഈജിപ്തിലേക്കും പോയി ഈ അടയാളവും മുന്നറിയിപ്പുമായി പോയത്. അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ നമുക്ക് കാണാം യേശു എന്ന് പറയുന്ന വ്യക്തി 3 വർഷക്കാലം അവിടെ തന്റെ ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ച് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ വിജാതിയർ സ്വജാതിയർ എന്ന് പറയുന്ന ഒരു തരംതിരിവ് അവിടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു, പഴയ നിയമപുസ്തകത്തിലും ഈ പുതിയ നിയമപുസ്തകത്തിലും. അപ്പോൾ നമ്മൾ വിജാതീയരോട് ഈ വിജാതീയര് ഈ മതത്തിലേക്ക് മതം മാറ്റപ്പെടുക എന്നുള്ളത് തന്നെയാണ് ഈ ബൈബിളിന്റെ ഐഡിയോളജി എന്ന് പറയുന്നത്. എന്റെ ചോദ്യം ഇതാണ്, അതായത് എന്റെ ചോദ്യം ഇതാണ്, എഫെസോസ് 1:5 പറയുന്നു, യേശു ക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തന്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ നോക്കൂ, ഇവിടെ യഹൂദരെ അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തെ തന്റെ പുത്രരായും ഈ മതപരിവർത്തനം നടത്തുന്ന, അതായത് ഈ ഐഡിയോളജി വെച്ച് മതം മാറ്റപ്പെടുന്ന ആൾക്കാരെ വെറും ദത്തുപുത്രന്മാരുമായി രണ്ടാം കിടക്കാരായി ഇവിടെ മാറ്റുന്നു. ഇവിടെ എവിടെയാണ് ഈ പഴയ നിയമപുസ്തകത്തിലുള്ള ഈ പിന്നെ ദൈവത്തിന്റെ ഈ ധാർമ്മികതയും പുതിയ നിയമത്തിലുള്ള ധാർമ്മികതയും എങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? അതായത് വിജാതീയരെ ദത്തുമക്കളാക്കി എടുക്കപ്പെടുന്നു, സ്വന്തം പുത്രർ അവിടെ തന്നെ ഉണ്ട് എങ്കിൽ ഇങ്ങനെയല്ലേ പറയേണ്ടിയിരുന്നത്? അതായത് യേശു ക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി എന്നാണ് പറയേണ്ടത്. പുത്രരാകാൻ വേണ്ടി എന്ന് പറയാം. ദത്തെടുക്കപ്പെടുന്നത് എന്തിനാണ്? രണ്ടാം കിടക്കാരായി ദത്തെടുക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്?
ഇതിനകത്ത് ഇപ്പം ഒരുപാട് ചോദ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് പഴയ നിയമത്തില് എന്നല്ല, എല്ലാ മതത്തിലും പ്രവാചകന്മാർ ദൈവത്തിന്റെ സന്ദേശവുമായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ പഴയ നിയമത്തിൽ യെശയ്യാവ് 3 വർഷം ചെരുപ്പിടാതെയും നഗ്നനായും മിസ്രയീമിനും അടയാളമായും ഒക്കെ ഈ പോയി എന്ന് പറയുന്നു. അപ്പൊ ആ മെസ്സേജ് അല്ല പുതിയ നിയമത്തിന്റെ മെസ്സേജ്. നിശ്ചയമായിട്ടും പ്രവാചകന്മാരുടെ പരിപാടി മെസ്സേജുകൾ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പൊ യേശുക്രിസ്തു പറഞ്ഞത് സകല ജാതികളോട് സുവിശേഷം അറിയിക്കാൻ പറഞ്ഞത് സകല ജാതികളിലുമുള്ള യഹൂദന്മാരാണ്. കാരണം 2 പ്രാവശ്യമായിട്ട് ജൂതന്മാർ ചിതറിക്കപ്പെട്ടു. ഒന്ന് വടക്കൻ ദേശത്തെ ആക്രമിച്ച അസീറിയൻ ക്യാപ്റ്റിവിറ്റി, തെക്കൻ ദേശത്തെ ആക്രമിച്ച ബാബിലോണിയൻ ക്യാപ്റ്റിവിറ്റി. ഇതിന് രണ്ടിനാലും ചെതറപ്പെട്ട ബാബിലോണിയൻ ക്യാപ്റ്റീവ്സ് മാത്രമാണ് തിരിച്ചു വന്നത്. അസീറിയൻ ക്യാപ്റ്റീവ്സ് ലോകമെങ്ങും ചെതറപ്പെട്ടിട്ടുണ്ട്. അപ്പൊ scattered among all Gentiles, all people. അപ്പൊ അവിടെ പോയി അതാത് ജൂതന്മാരോട് ഇത് പറയാനാണ് യേശുക്രിസ്തു പറഞ്ഞത്. അതിന് തെളിവ് വേണമെങ്കിൽ പ്രവർത്തികളുടെ പുസ്തകം 2-ാം അധ്യായം 5-ാം വാക്യത്തിൽ അന്ന് ആകാശത്തിൻ കീഴിലുള്ള സകല ജാതികളിൽ നിന്നും യെരുശലേമിൽ വന്ന് പാർക്കുന്ന യഹൂദന്മാരായ ഭക്തിയുള്ള പുരുഷന്മാരുണ്ടായിരുന്നു. അപ്പൊ ആകാശത്തിലുള്ള സകല ജാതികളുടെയും ഇടയിൽ ഈ യഹൂദന്മാരുണ്ട്. അവരോടാണ് ആ മെസ്സേജ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതാണ് അതിന്റെ കാര്യം. പിന്നെ ഒന്ന്, ഇവിടെ ദത്ത് മക്കളായിട്ട് എടുക്കുന്നു എന്നുള്ളത്, അത് ഈ ദത്തെടുക്കുക എന്നുള്ളതിന്റെ ഹിസ്റ്റോറിക്കലായിട്ട് ഉള്ള കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് അതൊരു രണ്ടാം കിട പൗരന്മാരാക്കി മാറ്റുകയാണ്. അന്നത്തെ കാലത്ത് റോമൻ കൾച്ചറില് എങ്ങനെയാണ് ദത്തെടുക്കുന്നതെന്ന് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ. അന്ന് സ്വന്തം മക്കളെക്കാളും പ്രാധാന്യം ദത്തെടുക്കുന്ന മക്കൾക്കാണ് അവകാശം. ദത്തെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രോസസ്സാണ്. റോമൻ സാമ്രാജ്യത്തിലെ ചക്രവർത്തിമാരുടെ പല ചക്രവർത്തിമാരുടെ അവകാശികൾ ദത്തുമക്കളായിരുന്നു, കിരീടാവകാശികൾ. പലപ്പോഴും ബയോളജിക്കൽ സന്താനങ്ങൾ നിലനിൽക്കെ തന്നെ ദത്തുമക്കൾക്ക് അവകാശം കൊടുത്തിട്ടുണ്ട്. കാരണം ദത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും മുറിയാത്ത ഒരു വലിയ ശ്രേഷ്ഠമായ ഒരു ബന്ധമാണ്. അതുകൊണ്ട് അന്നത്തെ കോണ്ടെക്സ്റ്റിലാണ് ദത്തുമക്കൾ എന്ന് എഴുതിയിരിക്കുന്നത്. ഇന്ന് ദത്തുമക്കൾ എന്നൊക്കെ പറയുമ്പം അത് വളരെ ഡൈല്യൂട്ടഡ് വേർഷൻ ആണ്. അപ്പൊ ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ നമ്മളത് വായിക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും താങ്കളുടെ സംശയം ന്യായമാണ്. താങ്കൾ പറഞ്ഞു ശരിയാണ്, നമ്മൾ രണ്ടാം കിട പൗരന്മാരാ, നമ്മളെയൊക്കെ വെറും ദത്തുമക്കളാക്കിയില്ലേ, ശരിയാണ്. ശരിക്കും ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ അങ്ങനെയാണ്. പക്ഷെ അത് ആ ബൈബിൾ എഴുതപ്പെട്ട കോണ്ടെക്സ്റ്റിൽ ദത്തുമക്കൾ എന്ന് പറഞ്ഞാൽ they have high privilege. അതാണ് എനിക്ക് അതിനുള്ള ഉത്തരം.
ഓക്കെ, എന്റെ രണ്ടാമത്തെ ചോദ്യം ഇതാണ്. അതായത് താങ്കൾ പറഞ്ഞു ഈ അവരുടെ ഇടയിലുള്ള യഹൂദരോടാണ് പറയേണ്ടത്. അപ്പോ ഈ പുതിയ നിയമപുസ്തകത്തിൽ തന്നെ പറയുന്നു, ഈ അബ്രഹാത്തിലൂടെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ളതാണ് പറയുന്നത്. അബ്രഹാത്തിലൂടെയല്ല, ഇസഹാക്കിലൂടെ, പിന്നീട് അത് യാക്കോബിലെത്തുന്നത്, യാക്കോബിലൂടെ എല്ലാ ജാതികളുടെയും അധികാരം നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ കൃത്യമായിട്ടും എല്ലാ ജാതികളുടെയും മുകളിലുള്ള ഒരു ആളെന്ന് പറയുന്നത് യാക്കോബിന്റെ സമൂഹമാണ് എന്നും പറയുന്നു. പിന്നെ താങ്കൾ പറഞ്ഞിരിക്കുന്ന ഇപ്പോഴത്തെ ഈ പിന്നെ അഡോപ്ഷന്റെ കാര്യം, അത് താങ്കൾ പറയുന്ന രീതിയിലല്ല. ആർക്കാണ് ഈ അഡോപ്ഷൻ സംഭവം കൊടുത്തിരിക്കുന്നത്? അവർ ഇസ്രായേൽ മക്കളാണ്. പുത്രസ്ഥാനം, അതായത് നിങ്ങൾ ഇവിടെ കൊടുക്കുമ്പോൾ ഇംഗ്ലീഷിൽ നിങ്ങൾ അതിന്റെ വേർഷൻ നോക്കണം. പുത്രസ്ഥാനവും മഹത്വവും ഉടമ്പടികളും നിയമത്തിന്റെ അവകാശവും എന്തൊക്കെയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത് നോക്കുക. ഇസ്രായേൽ ജനത്തിന് അവർ ഇസ്രായേൽ മക്കളാണ്. പുത്രസ്ഥാനവും മഹത്വവും ഉടമ്പടികളും നിയമത്തിന്റെ അവകാശവും ശുശ്രൂഷയും വാഗ്ദാനങ്ങളും അവരുടേതാണ്. റോമ പുസ്തകം 9:4. അതായത് ഇതിൽ കൃത്യമായിട്ടും അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ നിങ്ങൾ എടുത്തു നോക്കുക. Who are Israelites to whom pertain the adoption and the glory and the covenants and the giving of the law and the service of And the promises എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയുന്നത് പോലെ ഈ ഇസ്രായേൽ ജനങ്ങളാണ് നിങ്ങളെ ദത്തെടുക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? നിങ്ങൾ രണ്ടാം കിട പൗരന്മാരായിട്ട്, അതായത് യേശുവും പറഞ്ഞിരിക്കുന്നു നിങ്ങൾ വിജാതീയരാണ്, വിജാതീയരാണ്. പിന്നെ ഇവിടെ സോളമൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന ആ ഒരു കാര്യത്തിൽ പോലും എനിക്കൊരു എതിരഭിപ്രായമുണ്ട്. അതായത് സഹോദരനോടാണ് 7 7 70 പ്രാവശ്യം ക്ഷമിക്കാൻ യേശു പറയണത്. അത് വിജാതീയരോട് പറയുന്നില്ല. സഹോദരന്റെ കണ്ണിലെ കരടെടുത്ത് കൊടുക്കാനാണ് യേശു പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് പാസ്റ്റർ ഇങ്ങനെയുള്ള വൈരുദ്ധ്യങ്ങൾ അവിടെ വരുന്നത്? ഒരു മനുഷ്യരോട് എന്ന് പറയുന്നില്ല, സഹോദരന്റെ കണ്ണിലെ കരടെടുത്ത് കൊടുക്കൂ. അവിടെ വിജാതീയരെ ആക്ഷേപിക്കുന്ന പല വാക്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്തുകൊണ്ട്?
ഇത് ഇതിപ്പോ ഒരു വളരെ ബൃഹത്തായ ഒരു ചോദ്യമാണ്. ഞാൻ മുമ്പേ പറഞ്ഞതിന്റെ ഉത്തരം ഒന്നുകൂടെ പറയാം. നിങ്ങള് റോമൻ ടൈംസിലെ അഡോപ്ഷൻ എങ്ങനെയായിരുന്നു എന്ന് പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള മക്കളുടെ അവകാശ അധികാരങ്ങളെ റീപ്ലേസ് ചെയ്തിട്ട് അഡോപ്റ്റഡ് സണ്ണിന് അഡോപ്റ്റഡ് സണ്ണൊക്കെ ഹെയറായി വന്നിട്ടുണ്ട്. അത് ആ ഒരു കോണ്ടെക്സ്റ്റിൽ ആയിട്ട് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ പറഞ്ഞത് പിന്നെ അബ്രഹാമിന്റെ പുത്രൻ എന്നൊക്കെ പറഞ്ഞ അബ്രഹാം നിന്റെ സന്തതി മുഖാന്തരം സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞത് താങ്കൾ പറഞ്ഞു അബ്രഹാമിന്റെ പുത്രൻ ഇസാക്ക്, പിന്നെ യാക്കോബ്, അതൊന്നും അല്ല, അവരെ കുറിച്ചൊന്നും അല്ല, അത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനമാണ് എന്ന് ഗലാത്യ ലേഖനത്തിൽ പൗലോസ് എഴുതിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ.
ഏകൻ എന്ന് ആണ് എഴുതിയിരിക്കുന്നത്. സന്തതി എന്ന് ഏകനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്, സന്തതികൾ എന്ന് അനേകരെ കുറിച്ചല്ല. ആ സന്തതി ഇസാക്കും അല്ല, യാക്കോബും അല്ല, യോസഫും അല്ല, ജൂതയായും അല്ല, ബെന്യാമിനും അല്ല, അവരൊന്നും അല്ല, അത് യേശുക്രിസ്തുവാണ്. അപ്പൊ ക്രിസ്തുയേശുവിലൂടെ ദൈവത്തിന്റെ അനുഗ്രഹം എല്ലാവർക്കും വർഷിക്കപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ ആ പ്രോഫസിയുടെ അല്ലെ ആ പ്രോമിസിന്റെ അർത്ഥം എന്നാണ് പുതിയ നിയമത്തിന്റെ അണ്ടർസ്റ്റാൻഡിങ്. അത് ഗലാത്യ ലേഖനത്തിൽ വായിക്കാൻ പറ്റുന്നതാണ്.